പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്താണ് വില്വാദ്രി പശുക്കൾ എന്നറിയാൻ വേണ്ടിയിട്ട് എൻ്റെ കൂട്ടത്തില് നമ്മുടെ മലപ്പുറം ജില്ലാ ഭരണാധികാരികളുടെ കൂട്ടത്തിലുള്ള കുറച്ച് കുട്ടികളാണ് വന്നിരിക്കുന്നത്. അപ്പൊ അവരോട് എന്താണ് വില്വാദ്രി പശുക്കളുടെ മഹിമ എന്ന് ഞങ്ങൾ രണ്ടു മൂന്ന് പേര് പ്രസ്താവിക്കുന്നതാണ് അല്ലേ? എന്താണ് വില്വാദ്രി പശുക്കൾ? അപ്പൊ നമ്മളെ വില്വാദ്രി പശുക്കളാണ് ഈ കാണുന്നത് കേട്ടോ മക്കളെ. ഘോരസഹീനം ഭോജനമരസം ഘോരസഹീനൻ കർഷകനരസൻ ഘോരസഹീനം ഭോജനമരസം ഘോരസഹീനൻ കർഷകനരസൻ. അപ്പൊ ഇതിനൊരു പ്രസക്തിയുണ്ട്. ഈ ചെറിയ ഇനം കുറിയ ഇനം പശുക്കൾ, കുറിയ ഇനം നവധാന്യങ്ങൾ എന്ന് പറയും. ഇപ്പൊ നമ്മളെ മില്ലറ്റ് എന്നൊക്കെ പറയില്ലേ, മില്ലറ്റ് വർഗങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ചെറിയ ഇനങ്ങള് കൂടും. അപ്പൊ നമ്മൾ ഒരു പഴഞ്ചൊല്ല് പറയാം, കള്ളനെ നമ്പരും കുള്ളനെ നമ്പരും അറിയില്ലേ? അപ്പൊ അതിന്റെ അർത്ഥം വളവ് കൂടും. ഇനി ഇതിന്റെ കാരണം പറഞ്ഞുതരാം. കോസ്മിക് എനർജി പറഞ്ഞ സംഗതി ഇവിടെ വന്നിറങ്ങുന്നുണ്ട്. കോസ്മിക് എനർജി എന്ന് പറഞ്ഞാൽ ഇതാണ് വില്വാദ്രി. നക്ഷത്രങ്ങൾക്കിടയിലെ ശൂന്യ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വിദ്യുത് കാന്തിക തരംഗം ഏറ്റവും കൂടുതൽ വലിച്ചെടുക്കുന്ന നാല് കാലും ഒരു വാലും മാത്രമല്ല നാലറകളുള്ള
അതെ.
അതാണ് വില്വാദ്രി പശുക്കളുടെ മേന്മാട്ടം. ഈ ഇതാണ് ഞാൻ മലപ്പുറത്ത് വെച്ചിട്ട് ഓരോരുത്തർക്ക് വിതരണം ചെയ്യുന്നത്. ഇതൊരു സമര പരമ്പരയാണ്. ജൈവ സമര പരമ്പരയുടെ നേരിടുന്ന ആളുകളാണ് ഈ സുരേഷും രമേശും ഒക്കെ മലപ്പുറത്ത് നിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇത്തരം സാധനങ്ങളെ നമ്മൾ നന്നായിട്ട് ഉപയോഗപ്പെടുത്തുമ്പോൾ, ഇനിയിപ്പോ ഞാൻ ഈ വാരാൻ പോണ സാധനം ഉണ്ട് കേട്ടോ, ഈ സാധനത്തെയാണ്. ഇതെന്താണ്? പൂക്കുന്നതിനും കായ്ക്കുന്നതിനും കായപ്പെടുന്നതിനും ത്വരിതപ്പെടുന്നതിനും സഹായിക്കുന്ന ഓക്സിനുകൾ, ഗിബറലുകൾ, സൈറ്റോകൈനുകൾ, indole acetic acid, indole butyric acid ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നതാണ് ഈ സാധനം. ഇതിന് ഒരു ചാണകലം എന്ന് പറയുമ്പോൾ ചാണകം എന്നായി. ചണ എന്ന് പറയുമ്പോൾ സാധനം ഈ പുല്ലാണ് കേട്ടോ. ചണ, ഈ പുല്ല് ചാണ, ചാണ എന്ന് പറഞ്ഞാൽ ഇവരുടെ വായ. ഈ വായയിൽ അരയുമ്പോ എന്തായി? ചാണയായി. ഖം ചേർന്നതായി, അരഞ്ഞു ചേർന്നത്. ഇതിനെ നമുക്ക് എന്ത് കാട്ടാം? ചാണക പരളിയാക്കാം, ചാണക പൊടിയാക്കാം, ചാണക ഭസ്മമാക്കാം, ചാണക ജൈവമാക്കാം, ചാണക സമരമാക്കാം. ഇതിന്റെ പേരാണ് the organic joints after study politics. അപ്പൊ ചെറുതാക്കിയിട്ട് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കുക. പൂക്കുന്നതിനും കായ്ക്കുന്നതിനും കായ്പ്പെടുന്നതിനും ത്വരിതപ്പെടുത്തുന്നതിനും സഹായിക്കുന്ന ഏറ്റവും നല്ല ആയുധമാണ്. പ്രത്യേകിച്ച് നമ്മൾ പെരിന്തമണ്ണക്കാർക്ക് ഒരുപാട് ആസ്പത്രികൾ വന്നറിയുമ്പോൾ എല്ലാവരെയും രോഗത്തിൽ നിന്ന് രക്ഷിക്കുക എന്നല്ല, രോഗം വരുന്നതിലേക്ക് പോകുന്നതിനെ സംരക്ഷിക്കുക എന്ന കർമ്മമാണ് രമേശ് ജി കോരപ്പത്തും സുരേഷ് ജി വിത്തും ഒക്കെ ചെയ്തു വരുന്നത് എന്ന് ചുരുക്കി ചുരുക്കി പറയുന്നു. ഭക്ഷ്യസുരക്ഷയിലേക്ക് ഒരു വാഗ്ദാനമാണിത് കേട്ടോ. ഇതാണ് ജൈവ ഉണ്ടയായിട്ട് നമ്മൾ കൊടുത്തു വരുന്നത്. ഓക്കെ, എല്ലാവരും കണ്ടില്ലേ? അപ്പൊ എല്ലാവരും കൂടെ കുട്ടികളാ, എന്തൊക്കെയുണ്ട് വർത്തമാനം? സുഖല്ലേ? ഹലോ.
Cow house. Hello, എന്തൊക്കെയാ ഏ എന്നിട്ട് ഇതിന്റെ മീനൊക്കെ ഉണ്ടാ? അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇത് ഏതെങ്കിലും ഉപയോഗപ്പെടുത്തുമ്പോൾ നോക്കണം കേട്ടോ. ഈ കോഴി എന്ന് പറഞ്ഞ സാധനം ഇവിടെ കിടക്കുന്നുണ്ട്. ഈ കോഴിക്ക് മൂത്രമില്ല. ഇവരുടെ ഏറ്റവും നല്ല സാധനമാണ് യൂറിൻ. ഈ യൂറിനിലാണ് ഏറ്റവും കൂടുതൽ അംശങ്ങൾ അടങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ച് റോസ് ഇലവർഗ്ഗങ്ങൾക്കെല്ലാം ത്രിസന്ധ്യ നേരത്തെ മൂന്നും കൂടി മോന്തിയാകുമ്പോൾ തളിച്ചു കൊടുക്കുക. മരുവാങ്ക് കൊടുത്തതിന് ശേഷം ത്രിസന്ധ്യ നേരത്തെ തളിച്ചു കൊടുക്കുമ്പോൾ ഫോളിയോർ അബ്സോർബ് നടക്കും. ആകിരണശേഷിയും വികിരണശേഷിയും, അതായത് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്ത് വിട്ട് ഓക്സിജൻ സ്വീകരിക്കുന്നു എന്നൊക്കെ പറയുന്ന ആ സയൻസാണ് ഈ യൂറിനിൽ നടക്കുന്നത്. ഈ യൂറിനാണ് നമ്മൾ ധാരാളം ജൈവ സമരങ്ങൾക്ക് ഉപയോഗപ്പെടുത്തേണ്ടത്. മനസ്സിലായില്ലേ? ഇപ്പൊ അപ്പോഴാണ് അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരെ ക്യൂബ എങ്ങനെ സമരം ചെയ്തു എന്നുള്ളത്. ഇപ്പൊ വി പി സാനുവിനോട് ചോദിച്ചാൽ അറിയാം, എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിനോട്. അദ്ദേഹം ഇവിടെ വന്നിട്ട് ഇത് പഠിച്ചിരുന്നു. കാരണം മുരിങ്ങ കൊണ്ടും പശുവിനെ കൊണ്ടും സമരം ചെയ്യുന്ന സമര പോരാട്ടങ്ങളിലേക്കാണ് നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരെ ആകൃഷ്ടരായി ഈ വില്വാതിരിയിലും ആലിപ്പറമ്പിലുള്ള ഏഷ്യയിലെ ഏറ്റവും വലിയ ചേന ഗ്രാമത്തിലുള്ള വിത്തുപുരയിലും വന്നിട്ട് സമര ആയുധങ്ങളാക്കി മാറ്റണം. ഇത് ഇതാണ് ഞങ്ങളുടെ ചിഹ്നം, ഇതാണ് ഞങ്ങളുടെ കൊടി. ഭക്ഷ്യസുരക്ഷയിലേക്ക് ഒരു വാഗ്ദാനം ഇതാ പശുക്കൾ. മനസ്സിലായില്ലേ? ഒന്നും കൂടി കേട്ടോളൻ. പജ്ജ് തിജ്ജുണ്ടാക്കും. പജ്ജ് കാരണം മനസ്സിലായി ഈ നിൽക്കണത്. പജ്ജ് നല്ലോണം പുല്ല് തിന്നും. പുല്ല് തിന്ന് ഒന്ന് പാത്തിയ പാല് വരും. പെറ്റ പയ്യാണെങ്കിൽ ഈ പാത്തിയ പാല് അധികം ഉണ്ടായ മോരാക്കും, തൈരാവും. തൈര് കേടെത്തിയ മോരാവും. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു സാധനം പോലും, എന്ത്? വെണ്ണയോ നെയ്യോ. ആ നെയ്യിലോ തിരിയിട്ട് കത്തിച്ച എന്തുണ്ടായി? പജ്ജ് തിജ്ജുണ്ടാക്കും. അതാണ് അറിവ്. തിരിച്ചറിവിന്റെ പേരാണ് ഇരുട്ടടി. ഏതാണ് രാമായണം? വിത്തു രാമായണം ഇതാണ് കേട്ടോ. രാമായണം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ശ്രീരാമൻ എന്നൊക്കെ പറഞ്ഞ അർത്ഥം ഇതാണ്. രാമൻ, വെളിച്ചം വന്ന മനുഷ്യൻ. അറിവ് ഏതിലേക്ക് തിരിച്ചറിവാകുന്നുവോ, ചെയ്യുന്നത് ചെറുതായിരിക്കാം, അത് ചെയ്യുന്നു, അതാണ് വലുത്. കുറ്റപ്പെടുത്തലുകളല്ല വേണ്ട, പരിഹാരങ്ങൾ. ഇതാണ് രാസവളങ്ങൾക്കും കീടനാശിനികൾക്കും അന്തക വിത്തുകൾക്കും അന്തല്ലായ്മയ്ക്കുമെതിരെയുള്ള ജൈവിക സമരങ്ങളും ദൈവിക സമരങ്ങളും ജൈവരാഷ്ട്രീയവും. ഓക്കെ.